Hello, welcome back to Yathras Kitchen. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്നുണ്ടല്ലോ വളരെ എളുപ്പത്തിൽ വെറും സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു snacks ആണ് കേട്ടോ. അപ്പോൾ വലിയ ചിലവുകളൊന്നുമില്ല, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതിയാവും. അതുപോലെ തന്നെ കുറച്ച് നാളത്തേക്ക് സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റിയതുമാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് ആട്ടയാണ് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ആട്ടയുടെ കൂടെ കുറച്ച് എള്ളിട്ട് കൊടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് അയമോദകം ഇട്ട് കൊടുത്തിട്ടുണ്ട്, വെറുതെ ഒരു ടേസ്റ്റിന്. കാരണം നമ്മളിവിടെ മധുരമൊന്നും ഉപയോഗിക്കുന്നില്ല. ഇനി ആവശ്യത്തിന് ഉപ്പുകൂടി ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടല്ലോ. നല്ല രീതിയിലൊന്ന് കുഴച്ചെടുത്തോളൂ കേട്ടോ. ഒരു അഞ്ച് പത്ത് മിനിറ്റ് ആയിക്കോട്ടെ. അതായത് ചപ്പാത്തിക്ക് നമ്മൾ കുഴക്കണ പോലെ തന്നെ നന്നായിട്ട്, പക്ഷേ അധികം നേരം വെക്കേണ്ടതൊന്നുമില്ല. അപ്പോൾ തന്നെ നമുക്കത് പരത്തി നന്നായിട്ട് കട്ട് ചെയ്തെടുത്ത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതാ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചപ്പാത്തി പലകയാണ്. അതിൻ്റെ മുകളിലേക്ക് ഇത്തിരി എണ്ണ തൂവി കൊടുത്തോളൂ, പൊടി ഇട്ട് കൊടുക്കണ്ട. കാരണം ഫ്രൈ ചെയ്യുന്ന സമയത്ത് അത് കരിഞ്ഞു പിടിക്കാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം ഒരു പാത്രത്തിലേക്കും കൂടെ എണ്ണ തൂവി കൊടുത്തോളൂ. കാരണം അത് കട്ട് ചെയ്ത് നമ്മൾ പാത്രത്തിലെടുത്ത് വെക്കുമ്പം അത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ നമ്മുടെ മാവ് എടുത്തിട്ടുണ്ട്. ചെറിയ ഉരുളയായിട്ടോ എങ്ങനെ വേണേലും കുഴപ്പമില്ല, ഓരോ പീസ് എടുത്ത് നമുക്കൊന്ന് പരത്തിയെടുക്കാം. ഒരുപാട് കട്ടി വേണ്ട, എന്നാൽ തീർത്തങ്ങ് നൈസായി പോവുകയും വേണ്ട കേട്ടോ. അപ്പം വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ സൈഡെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അല്ലാതെ കട്ട് ചെയ്ത് കൊടുക്കണമെന്ന് വലിയ നിർബന്ധമില്ല. എങ്ങനെയാണെങ്കിലും ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്, അല്ലെങ്കിലും കഴിക്കുന്നതുമാണ്. ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് മാത്രം. അപ്പോൾ ഒരു ബിസ്ക്കറ്റ്, ചെറിയ ബിസ്ക്കറ്റിൻ്റെ ആ ഒരു ഷേപ്പ് വന്നോട്ടെ എന്ന് ഓർത്തിട്ടാണ് ചെറിയ ചതുരക്കഷ്ണങ്ങളാക്കി എടുത്ത് കൊടുത്തത്. ഇനി അതിന് ഡിസൈൻ്റെ കുറവ് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു ഫോർക്ക് എടുത്ത് ചുമ്മാ നാല് കുത്തും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മുടെ ബാക്കിയിരിക്കുന്ന മാവും കൂടെ നന്നായിട്ടൊന്ന് പരത്തി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ബാക്കി മാവ് വരുന്ന ഒക്കെ ആകുമ്പോൾ നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇനിയിപ്പം നമ്മൾ അയമോദകമോ അല്ലെങ്കിൽ എള്ളോ ഒന്നും ഇട്ടില്ലെന്ന് ഓർത്തുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല. വേണമെന്നുണ്ടെങ്കിൽ ഇനി ഇത്തിരി മുളക് പൊടിയോ എന്തെങ്കിലും ഇട്ട് കൊടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മാവുകളെല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു കടായി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടാക്കി കഴിയുമ്പം നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഓരോന്നോരോന്നായിട്ടല്ല ഒരുമിച്ചിട്ട് കൊടുത്താലും അത് വെവ്വേറെ തന്നെ വന്നോളും. കാരണം അത് ഫ്രൈ ആവുന്ന സമയത്ത് പൊങ്ങി വരും, എണ്ണയ്ക്കകത്തുനിന്ന് പൊങ്ങി പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ ദേ നമ്മുടെ എന്താ പറയുക snacks ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. വലിയ താമസമൊന്നുമില്ല, വളരെ പെട്ടെന്നാവുന്നതാണ്. ഒരുപാട് എണ്ണയൊന്നും കുടിക്കത്തില്ല, വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാവുന്നതുമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. മധുരത്തോട് ഇഷ്ടമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷേ മധുരം ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ ഒരുപാട് ഇഷ്ടമാവും. ചുമ്മാ ഇരുന്ന് കടിച്ച് കഴിക്കാനും ഒക്കെയാണ് നല്ലതാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്തിരി മുളക് പൊടി ഇങ്ങോട്ട് വെറുതെ തൂവി കൊടുക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് കഴിക്കാനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി പഞ്ചസാര പൗ പൊടിച്ചത് ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്. അപ്പോൾ കുറേ നാളത്തേക്ക് നമുക്ക് സൂക്ഷിച്ച് വെക്കാനൊക്കെ പറ്റും. ചായയുടെ കാപ്പിയുടെയൊക്കെ കൂടെ വെറുതെ ഇരുന്ന് കുറിക്കാനും പിന്നെ ചോറൊക്കെ ഉണ്ട് കഴിയുമ്പോഴത്തേക്കും വെറുതെ ഇരുന്നേലും ആർക്കെങ്കിലുമൊക്കെ ശീലങ്ങളുണ്ടാവുമല്ലോ, ഇങ്ങനെ എന്തെങ്കിലും എടുത്ത് കഴിക്കണം. ചിലപ്പോൾ രണ്ട് പഴമായിരിക്കാം, ചിലപ്പം എന്താ പറയുക ഇത്തിരി പക്കാവടിയായിരിക്കാം എന്ന് പറഞ്ഞ പോലെ തന്നെ നമുക്ക് അന്നേരമൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ഒക്കെ ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ ടാറ്റാ.